ദിവസം ഉണ്ടാവും എന്നുള്ള അറിയില്ല. കൊല്ലങ്ങളോളം നിൽക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് വാടക എഗ്രിമെന്റ് ഇങ്ങനാണ്, അൺലിമിറ്റഡ് താമസം. ഇതാണ് വീട്. കിടക്കണ സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ ഈ കിടക്കിയും പായും പോലും കുറച്ച് ദിവസം മുമ്പ് വരെ ഇല്ലേനു. പിന്നെ നാട്ടിൽ നിന്ന് കുറേ VIP-കൾ വന്നപ്പോൾ പായ്മ കിടത്തി. മറ്റേ ഞാൻ നിലത്തേ കിടക്കല്. ഇതാണ് സ്ഥിതി. ആലോചിക്കണോ? ഒരു നമ്മളെ ഭക്ഷണം കണ്ടാൽ എന്താ ലോറി ഉടമ മനാഫ്, ഹലോ, കടലക്കറി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് താങ്ങാൻ കഴിയില്ലേ. അപ്പം പിന്നെ ഇതേ മാർഗമുള്ളതിന്.
ചന്ദനവും ക**ള്ളക്കടത്തും നടത്തുന്ന കോടീശ്വരൻ മനാഫ് താമസിക്കുന്ന കൊട്ടാരം. നമ്മളിലെ പല ആളുകളും അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു മനാഫ്. മനാഫ് മുന്നിട്ടിറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ അർജു എന്നുള്ള വികാരം ഒരുപക്ഷെ കേരളക്കര ഇത്രയ്ക്കും പ്രതീക്ഷിച്ച് നിന്നിട്ടുണ്ടായിരുന്ന അർജുവിൻ്റെ തിരോധാനത്തിന് ഒരു അറ്റമുണ്ടാകുമായിരുന്നില്ല. എത്ര എത്ര കുറ്റപ്പെടുത്തലുകൾ അദ്ദേഹം കേട്ടു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇതൊക്കെ ഈ ഒരു അവിടെ ഉണ്ടായിരുന്ന ഒരു കഷ്ടപ്പാടിൻ്റെ ജീവിതം തന്നെയായിരുന്നു അർജുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റെന്ത് ത്യാഗങ്ങളും സഹിച്ചുകൊണ്ടായിരുന്നു മനാഫ് എന്ന മനുഷ്യൻ അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലാണോ അതോ മറ്റാരോ യൂട്യൂബ് ചാനലാണോ ഒന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എന്ത് തന്നെ ആയാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന പരിസരമൊക്കെ എങ്ങനെ ആയിരുന്നു എന്നും അദ്ദേഹം ഏറെ കഷ്ടപ്പെട്ടുകൊണ്ടായിരുന്നു ആ 71 ദിവസവും അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നതെന്നും ഇനിയും അദ്ദേഹം അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഷിരൂരിലെ ആ പുഴയിൽ ഇനിയും ബാക്കിയുള്ള ഒരുപാട് തിരോധാനങ്ങളുണ്ട്. അവരെ കൂടെ കിട്ടിയതിന് ശേഷം മാത്രമേ ഷിരൂരിൽ നിന്നും പൂർണ്ണമായും വിട്ടു നിൽക്കാനുള്ള ഒരുക്കമുള്ളൂ എന്നുകൂടെ മനാഫ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും മനാഫിൻ്റെ ആ ഒരു വീഡിയോ ഒരുപാട് മനസ്സിന് കുളിര് നൽകുന്നതും നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കുന്നതൊക്കെ ആയിരുന്നു. നമ്മളെല്ലാവരും മനാഫ് അങ്ങനെയായിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത്, കാരണം നമ്മുടെ പല മുൻധാരണകളുമാണ് പല മനുഷ്യരെയും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഏതായാലും ആ വീഡിയോ ഒന്ന് കാണാം. ഏകദേശം 6 മിനിറ്റോളമുള്ള വീഡിയോസാണ്.
ഇതൊന്ന് കൊണ്ടുവന്നിട്ടോ ടേബിളൊക്കെ.
മസാല സാധനങ്ങൾ. ഇത് നമ്മളെ അർജുനെ കൊണ്ടുപോകാനുള്ള ആളുകളാണ്, ആംബുലൻസിൻ്റെ ഡ്രൈവർമാരാണ്. ഓരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ താമസം. ഇത് കണ്ടില്ലേ, ഭക്ഷണ സാധനങ്ങളാണ്. ചായ ഉണ്ടായി കൊടുക്കുന്നുണ്ട്, പുട്ട്. ഇത് നിങ്ങൾക്ക് വലൈക്കും അസ്സലാം. ഇത് കണ്ടില്ലേ, ചെമ്പും പാത്രങ്ങളൊക്കെ ആയിട്ടാ വന്ന്. രണ്ട് കാറ് നിറച്ചും എല്ലാ കുക്കറും സിലിണ്ടറും ഒക്കെ ആയിട്ടാണ് ഇവിടെ താമസം. ഇപ്പൊ എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള അറിയില്ല. കൊല്ലങ്ങളോളം നിൽക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് വാടക എഗ്രിമെന്റ് ഇങ്ങനാണ്, അൺലിമിറ്റഡ് താമസം. ഇതാണ് വീട്. കിടക്കണ സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ ഈ കിടക്കിയും പായും പോലും കുറച്ച് ദിവസം മുമ്പ് വരെ ഇല്ലേനു. പിന്നെ നാട്ടിൽ നിന്ന് കുറേ VIP-കൾ വന്നപ്പോൾ പായ്മ കിടത്തി, മറ്റേ ഞാൻ നിലത്തേ കിടക്കല്. ഇതാണ് സ്ഥിതി. ആലോചിക്കണോ, ഒരു നമ്മളെ ഭക്ഷണം കണ്ടാൽ എന്താ ലോറി ഉടമ മനാഫ്, ഹലോ, കടലക്കറി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് താങ്ങാൻ കഴിയില്ലേ. അപ്പം പിന്നെ ഇതേ മാർഗമുള്ളതിന് എന്താ അറിയോ, ഞാനിത് കാണിക്കുമ്പോൾ ചിലപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മുന്നേ കാണിക്കാത്ത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ കുറച്ച് കാലം ഒരു സംരക്ഷണം നൽകിയ സ്ഥലം ഇനിത്. ഈ വീട്ടുകാർ രാത്രിയൊക്കെ ഗേറ്റ് ലോക്ക് ചെയ്ത് ഇനി എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ പറയാൻ പറ്റാത്ത സ്ഥലം അത്. ഇവിടെ ഉള്ളവർ ഇന്നെ അങ്ങനെ സംരക്ഷിച്ചിക്കണ്. ചിലപ്പം ഇന്ന് നാട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി കാണിക്കാൻ കഴിയില്ല.
കുറേ വിറകിൻ്റെ മുകളിൽ നിൽക്കുന്നത്.
കുറേ ഇരുന്നിക്കണ്. കുറേ ഇതാ ഓനെ കിട്ടിയ മുതൽ കുറച്ച് ഇമോഷനാണ്, അതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല ഇമോഷൻ. പിന്നെ ഇതൊക്കെയാണ് ഈ രീതി.
ഇവരുണ്ടാക്കിയ ഭക്ഷണമുണ്ട്
നമുക്ക് ഇന്ന് നമ്മളെ ആ അർജുനെ കൊണ്ടാവാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ആംബുലൻസ് നോക്കണം. അർജുൻ്റെ ഇവര് മുണ്ടക്കയത്തും അവിടൊക്കെ ചുരൽമലയിലൊക്കെ ഒരുപാട് എന്താ പറഞ്ഞാ മൃതദേഹങ്ങൾ എടുത്ത് ഒരുപാട് മനുഷ്യരെ അവിടുന്ന് കൊണ്ടുപോയി ഫ്രീ ആയിട്ട് കൊണ്ടുപോയ ആളുകളാണ്.
ചൂടുണ്ടാവില്ലേ?
ഓരോ ഇന്ന ആരും പുകഴ്ത്താനോ ഒന്നിനും നിൽക്കണ്ട. ഇത് ഞാൻ ചെയ്തത് എൻ്റെ കടമാണ്. നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരനോ ഇവർക്കോ വേണ്ടിയിട്ട് പാറ പോലെ ഉറച്ചു നിൽക്കണം. മനസ്സിലായില്ലേ? എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ഒരു പ്രശസ്തി വന്നാൽ അത് കുറച്ച് ദിവസം ഉണ്ടാവും എന്നുള്ളത് ഓർമ്മ ഉണ്ടാവണം.
നാളെ
ആ പ്രശസ്തിക്ക് ഒരുപാട് ആയുസ് ഉണ്ടാവില്ല. പിന്നെ കൈ അല്ല, നമ്മൾ ശരീരം ആകാശമുട്ട വളർന്നോട്ടെ പറന്നോട്ടെ കുഴപ്പമില്ല, കാല് ഭൂമിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ബോധം ഉണ്ടാവണം. എനിക്കിതൊക്കെ പറയാനുള്ളൂ. ഒന്നാമത്തെ ദിവസമല്ല, കുറേ ദിവസം ഞാൻ ലോഡ്ജിലേ താമസം. ഒരു ദിവസം റൂമിന് 1400 റുപ്യ ഒരു റൂമിന്. എൻ്റെ കൂടെ കുറേ ആളുണ്ടാവണം. എത്ര റൂം എടുക്കണം ഞാൻ? ചെലവ് താങ്ങാൻ കഴിയില്ല, ഭക്ഷണം താങ്ങാൻ കഴിയില്ല. ഇതാവുമ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അജിമി പുട്ടുപൊടി അത് നാട്ടിൽ നിന്ന് വരുന്നോല് കൊണ്ടുവരിക.
ഓരോരുത്തർ ഇന്നലെ മനിയാന്ന് ആ ആക്ഷൻ കമ്മിറ്റിയുടെ ആൾക്കാർ
ആ അതെ, ഓരോ ടീം ഉണ്ടാവും. മനിയാന്ന് ആക്ഷൻ കമ്മിറ്റീൻ്റെ ആൾക്കാരെ ഇനി ഇവിടെ. അപ്പോൾ പിന്നെ എല്ലാം പിന്നെ മൊത്തം ഭക്ഷണം. പിന്നെ എനിക്ക് ഷുഗർ ഉള്ളതാണ്. അപ്പം അതിനോണ്ട് ഇപ്പം ഞാൻ വലിയ മധുരം കുറവ് ഭക്ഷണമൊന്നല്ല കഴിക്കുന്നത്. എന്നാലും അത് നോക്കില്ല. എന്നാലും ഒരു പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമാണ് എനിക്ക്. മലേഷ്യയിൽ റെസ്റ്റോറൻ്റൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ കുക്കിങ് ഞാനും അനിയനൊക്കെ ചെയ്യും. നമ്മളെ പാഷനാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള. പിന്നെ ഇവിടെ മീനിനൊക്കെ ഭയങ്കര വില കുറവാണ്.
തിന്നുകൂടെ ഒഴിക്കടോ, ഇങ്ങോട്ട് നോക്കണം.
അല്ല, മീൻ
അത് കുഴപ്പമൊന്നുമില്ല, ഓൽക്കല്ല നമ്മളാൾക്കാരല്ലേ.
ലോറി ഞാൻ കാണാനേ പോണില്ല. അതും കൂടി നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ലോറി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എനിക്ക് അതിനോട് ഒരു വെറുപ്പ് വന്നുപോയി. ഇന്നലെ അനിയനോട് സംസാരിച്ചപ്പോൾ അനിയൻ പറഞ്ഞു അങ്ങനെ പറയരുത്, നമ്മളെ അർജുൻ ഉപയോഗിച്ച അവസാനത്തെ വാഹനമാണ്, അങ്ങനെ പറയരുത്. ഓനക്കത് ഭയങ്കര ലോറി പ്രശ്നമാണ്. എനിക്കതൊരു പ്രശ്നമല്ല.
പലപ്പോഴും നമ്മുടെ ഊഹങ്ങളെല്ലാം തെറ്റാണ് എന്നും നമ്മൾ ഒരു മനുഷ്യനെയും നമ്മൾ സത്യമറിയാതെ എന്തെങ്കിലും വിളിച്ച് പറയരുത് എന്നുമുള്ള യാഥാർത്ഥ്യം കൂടെ ഇവിടെ വെളിവാവുകയാണ്. ഒരിക്കലും മനാഫ് ഇത് ഒരു ലോക അഭിമാനത്തിന് വേണ്ടിയോ മറ്റുള്ളവരെ കണ്ടിട്ട് ഞാൻ എന്തോ ആണ് എന്ന് കാണിക്കാനും വേണ്ടിയിട്ടല്ല മനാഫ് യഥാർത്ഥത്തിൽ ഈ ക്ലിപ്പ് പകർത്തിയത്. മനാഫ് ആ ക്ലിപ്പിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ അർജുനെ കിട്ടിയതിന് ശേഷം മാത്രമേ എൻ്റെ ദൗത്യത്തിൻ്റെ ഒരറ്റം കണ്ടതിന് ശേഷം മാത്രമേ ഈ ഒരു ഞാൻ എവിടെയായിരുന്നു താമസിച്ചിരുന്നത് എന്നും ഞാൻ എന്തായിരുന്നു കഴിച്ചിരുന്നത് എന്നൊക്കെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം മനാഫിൻ്റെ കൂടെ താമസിക്കുന്ന മറ്റു മനുഷ്യരും ഇതേപോലെയുള്ള ഒരേ മനസ്സോടെയുള്ള മനുഷ്യരാണ് കൂടുതലായിട്ടും. ഇപ്പം മനാഫ് എന്ന് പറയുന്ന വ്യക്തി അർജു എന്ന വികാരത്തിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോഴും മനാഫ് എന്ന് പറയുന്ന അതിമനോഹരമായ ഇന്ന് ലോകത്ത് അപൂർവങ്ങളിൽ അപൂർവം, നമ്മൾ സാധാരണ പറയാറുണ്ട് ആയിരത്തിലൊരു വ്യക്തി എന്ന്, എനിക്ക് തോന്നുന്നു പതിനായിരത്തിലും ലക്ഷക്കണക്കിലും മില്യനുകളിലും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു മനുഷ്യന് എന്ന് തന്നെ വേണമെങ്കിൽ മനാഫിനെ പറയാം. പലർക്കും പലരും ചിന്തിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം അർജുവിൻ്റെ ആ ട്രക്കിനുള്ളിൽ നിന്നും അർജുവിൻ്റെ ആ ചേതനയേറ്റ ശരീരം ലഭിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ അർജുവിൻ്റെ മകന് വേണ്ടിയിട്ട് അർജു കാത്തുവച്ചിട്ടുണ്ടായിരുന്ന കളിപ്പാട്ടങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടെ ആയിരുന്നു അർജുൻ ആ ട്രക്കുമായിട്ട് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. സ്വന്തം കാത്തിരിക്കുന്ന സ്വന്തം മകനെ വീട്ടിൽ ഇപ്പോഴും ആ മകൻ കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടിയിട്ട്. അച്ഛൻ വരും, അച്ഛന് എന്നെ കാണാനായിട്ട് വരും എന്ന് ആ നിഷ്കളങ്കമായ മുഖത്തോടെ കാത്തിരിക്കുന്ന ആ ഒരു അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ദിവസം എൻ്റെ അച്ഛന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്ന് ആ കുഞ്ഞു മകനെ അറിയുന്ന നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്രമാത്രം നിഷ്കളങ്കമാണ് ലോകത്ത്. ഇതുപോലെ ഒരുപാട് നിഷ്കളങ്കരായിട്ടുള്ള മുഖങ്ങൾ നമ്മൾ ഉണ്ട്. അതേപോലത്തെ ഉള്ള ഒരു നിഷ്കളങ്ക മുഖം തന്നെയാണ് യഥാർത്ഥത്തിൽ മനാഫ്. മനാഫിൻ്റെ പല മുഖഭാവങ്ങളും നമ്മൾ അർജുവിനെ തേടുന്ന നിമിഷങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ വളരെ വികാരഭരിതമായിട്ട് മനാഫ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ പലരിൽ പലരും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മനാഫിന് എന്തോ കാര്യലാഭത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് മാത്രമാണ് ചില ആളുകളെങ്കിലും ചിന്തിച്ചത്. ഏറെ ആളുകളും അത്തരത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ റസാഖ് ബായിയുടെ ജീവിതം, മനാഫ് മാറ്റിമറിച്ച ജീവിതത്തെക്കുറിച്ച് ഞാൻ കാണിക്കുകയുണ്ടായി. അവിടെയൊക്കെ മനാഫ് എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യൻ ഈ ലോകത്തിന് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. പ്രതീക്ഷയറ്റ, ഒരിക്കലും ആരുമില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച അർജുവിനെ പോലുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ അത്താണി ആയിക്കൊണ്ട് പക്ഷേ അർജു ആ കുടുംബത്തിൻ്റെ അത്താണി ആയിരുന്നെങ്കിൽ മനാഫ് അത്തരം കുടുംബങ്ങളുടെ അത്താണിയായി മാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള യഥാർത്ഥ ചരിത്രങ്ങളും യഥാർത്ഥ സത്യങ്ങളൊക്കെ ഈ ഒരു സമയത്താണ് നമ്മൾ അറിയുന്നത്. പലപ്പോഴും ചില മനുഷ്യരെയൊക്കെ ലോകത്ത് നിയോഗിച്ചിട്ടുള്ളത് ചില പ്രത്യേക മനുഷ്യരുടെ ജീവിതത്തിലുള്ള പ്രയാസകരമായ സാഹചര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഏറെ ദുഃഖിച്ച് നിൽക്കുന്നവർക്ക് സമാധാനം നൽകുന്നതിനൊക്കെ വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പലരും പറയാറുണ്ട്. പക്ഷേ അത് ഇവിടെ നമ്മൾ യാഥാർത്ഥ്യത്തിലൂടെ അർജുൻ എന്ന വികാരത്തിലൂടെ നമ്മൾ കേരളക്കര കാത്തിരുന്ന ആ വികാരത്തിലൂടെ നമ്മൾ അറിയുകയായിരുന്നു. യഥാർത്ഥത്തിൽ മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ പേര് പോലും നിയോഗമായിക്കൊണ്ട് ദൈവം അയക്കപ്പെട്ടവനാണ് എന്ന് ആലോചിച്ചു പോകും. പ്രത്യേകിച്ച് മനാഫ് എന്ന് എഴുതുന്ന വാക്ക് മാൻ ആഫ് എന്നാണ് ചിന്തിക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പകുതി എന്ന് തന്നെ വേണം എന്നുണ്ടെങ്കിൽ മനാഫിനെ നമുക്ക് പറയാം. മനാഫിനെ കുറിച്ച് ഇത്രയും വികാരത്തോടെ സംസാരിക്കാനല്ലാതെ പലപ്പോഴും മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും അല്ലാതെ കഴിയുകയില്ല എന്ന് തന്നെ പറയാം. യഥാർത്ഥത്തിൽ മനാഫ് ഒരു വികാരമായിരുന്നു. അർജുൻ എന്ന് പറയുന്ന ഓരോ മലയാളികളുടെയും വികാരത്തിലേക്ക് എത്തിപ്പെടുന്ന സമയത്ത് ഏതായാലും മനാഫിൻ്റെ ജീവിതവും മനാഫിൻ്റെ കഷ്ടപ്പാടെന്ന ജീവിതത്തിലൂടെയൊക്കെ 71 ദിവസത്തിലൂടെ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വികാരത്തെ നമുക്ക് മുന്നിലെത്തിച്ചപ്പോൾ മനാഫ് ലോകത്തോട് വിളിച്ചു പറയുന്ന വലിയ വലിയ സന്ദേശങ്ങളുണ്ട് എന്നും കള്ളക്കടത്തുകാരനും രാജകീയ ജീവിതവും നയിക്കുന്ന മനുഷ്യരാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നവരെ എല്ലാവരും ഒരിക്കലും നമ്മൾ ഇതുപോലെ കാണരുത് എന്നും നമ്മൾ ഇതിൽ നിന്ന് പഠിക്കണം. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ രൂപം കണ്ടിട്ട് ഒരിക്കലും ആ മനുഷ്യനെ വിലയിരുത്തരുത് എന്നുകൂടെ മലയാളികളെ പഠിപ്പിക്കുകയാണ് വീണ്ടും വീണ്ടും മനാഫ് എന്ന് പറയുന്ന മനുഷ്യനിലൂടെ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.